Hello guys, welcome back to the channel R M X Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് സെലക്ഷൻ കോൺട്രാക്ട് ടിക്കറ്റ് വെച്ചിട്ട് അഞ്ച് പ്ലേയേഴ്സിൽ ഒരാളെ നമുക്ക് SIGN ചെയ്യാവുന്നതാണ്. അതായത് double booster epic short time കാർഡാണ് നമുക്ക് അതിൽ കിട്ടുന്നത്. അതിൽ നല്ല പ്ലെയേഴ്സായിട്ടുള്ള അഞ്ച് പേരാണ് കോണമി നമുക്ക് ആഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അതിലാരെ എടുക്കാം, ആരൊക്കെയാണ് നല്ല സ്റ്റാറ്റ്സ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലേയേഴ്സിനെ നിങ്ങൾ SIGN ചെയ്യുക. എല്ലാ പ്ലേയേഴ്സിൻ്റെ സ്റ്റാറ്റ്സിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള സി എഫ് ആയിട്ടുള്ള കോലോ മുവാനി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാൻസ് പ്ലെയർ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഫ്രാൻസ് നാഷണൽ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയറാണ് റാൻഡൽ കോലോ മുവാനി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയർ. ആൾ നല്ല സി എഫ് ആണ്, നല്ല ഹൈറ്റുള്ള പ്ലെയറാണ്, ഹെഡിങ് കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. ഈ പറഞ്ഞ പോലെ ഗോൾ പൗച്ചറാണ്. നമുക്ക് പൊസിഷൻ ട്രെയിനിങ് വെച്ചിട്ട് രണ്ട് മൂന്ന് പൊസിഷൻസ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എന്തായാലും നൂറ്റൊന്ന് നൂറ്റി രണ്ട് ആ റേഞ്ചിലോട്ട് എന്തായാലും ഈ പ്ലെയർ ഓവറോൾ റേറ്റിംഗ് എന്തായാലും പോകും. സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബൂസ്റ്ററാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബൂസ്റ്റർ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല സ്കിൽസ് ഒരു സ്ട്രൈക്കർക്ക് വേണ്ട മിനിമം വേണ്ട എല്ലാ സ്കിൽസും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്ത പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഇറ്റലിയുടെ അലസാൻഡ്രോ ബസ്തോണി. ബസ്തോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡപ്പ് ആയിട്ടുള്ള സി ബി ആണ്. ഏജ് കുറവാണ്, ഹൈറ്റ് കൂടുതലാണ്. ഈ പറഞ്ഞ പോലെ ഡിഫെൻ ഡിഫെൻഡിങ് ആയിട്ടുള്ള എല്ലാ സ്റ്റാറ്റ്സും ആൾക്ക് കൂടുതലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഡിഫെൻസീവ്ക്ക് ഒരു പ്ലെയർ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ്തോണിനെ SIGN ചെയ്യാം. പറഞ്ഞ പോലെ തന്നെ ഡുവലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഷട്ട് ഡൗൺ അങ്ങനെ ഏതെങ്കിലും ബൂസ്റ്റർ കൊടുത്തിട്ട് ആഡ് ചെയ്താൽ മതി. ഒരു ഡിഫൻഡർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്കിൽസും ആൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത് വരുന്നത് നമ്മളുടെ സെർജ് ഗനാബ്രി. ഗനാബ്രിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലെയർ. കാരണം എഡ്ജഡ് ക്രോസിംഗ് ആണ്. ഒരു ഹെഡിങ് കപ്പാസിറ്റി ഉള്ള ഒരു സി എഫ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗോൾ അടിക്കാൻ സാധിക്കും. ക്രോസ് സ്പെഷ്യലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ആട്രിബ്യൂട്ട്സ് കൊടുക്കുന്നുണ്ട്. ഏകദേശം നയൻറ്റി എബോവിൽ ഏകദേശം പത്ത് ആട്രിബ്യൂട്ട്സ് ആൾക്ക് വരുന്നുണ്ട്. പറഞ്ഞ പോലെ രണ്ട് ഫോർമേഷനും കൂടി നമുക്ക് പൊസിഷൻ ബൂസ്റ്റ് കൊടുത്തിട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫുൾ എഫേർട്ട് കളിക്കുന്ന ഈ ക്രോസിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ അഗിലിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രീ കിക്ക് ടേക്കിംഗ് എന്നുള്ളൊരു ബൂസ്റ്ററും കൂടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. സ്കിൽസ് കാര്യങ്ങൾ നല്ല സ്കിൽസ് ഉണ്ട്. നമുക്ക് ഒരു ഡബിൾ ടച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആർ എം എഫ് തന്നെയാണ് ഗനാബ്രി.
അടുത്ത് വരുന്നത് സോഫിയൻ എംബ്രാബത്ത്, നമ്മളുടെ മൊറോക്കൻ പ്ലെയറാണ്, ടി എം എഫ് ആണ്. ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം ഓൾറെഡി നമുക്ക് ഡെയിലി പാക്കിൽ നിന്ന് എന്തായാലും നമുക്ക് N'Golo Kante box to box player എന്തായാലും കിട്ടും. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലത്. പിന്നെ രണ്ട് ബോക്സ് ടു ബോക്സ് പ്ലെയർ നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എംബ്രാബറ്റിനെ നിങ്ങൾക്ക് SIGN ചെയ്യാം. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ഏകദേശം നൂറ് നൂറ്റൊന്ന് ആട്രിബ്യൂട്ട്സ് ഓവറോൾ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് എന്ന് പറയുന്നത് ഒരു സി എഫ് തന്നെയാണ്, ഡമ്മി റണ്ണറായിട്ടുള്ള ഒരു സി എഫ് തന്നെയാണ്. ഹാങ് he ചാൻ എന്ന് പറയുന്നിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ എല്ലാ പൊസിഷൻസും, അതായത് R M F, R W F, L M F, L W F, C F, അങ്ങനെ അഞ്ച് പൊസിഷൻസ് ആൾ ഓൾറെഡി കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മിക്ക പൊസിഷനും കളിക്കുന്ന ഒരു പ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡമ്മി റണ്ണറായിട്ടുള്ളൊരു സി എഫ് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലെയറെ SIGN ചെയ്യാവുന്നതാണ്. ഓഫ് the ball എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കില്ലാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റ് തന്നെ ആയിരിക്കും മാക്സിമം നല്ല കൊടുക്കുന്ന സെക്കൻഡ് ബൂസ്റ്റർ നല്ലത് അത് തന്നെ ആയിരിക്കും. എല്ലാ പ്ലെയേഴ്സിൻ്റെയും അവർക്ക് കൊടുക്കേണ്ട പ്ലെയർ പ്രോഗ്രഷൻസ് കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും സെർജി ഗനാബ്രി എന്നുള്ള പ്ലെയർക്കാണ് ഏറ്റവും കൂടുതൽ ആട്രിബ്യൂട്ട്സിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ലൈറ്റ് കത്തി നിൽക്കുന്നത്, അതായത് നയൻറ്റി എബോവ് ആയിട്ട് ഈ പറഞ്ഞ ആട്രിബ്യൂട്ട്സ് കൂടുതലുള്ളത് സെർജി ഗനാബ്രിക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത് ഗനാബ്രിയെ SIGN ചെയ്യാൻ തന്നെയാണ്. ആർ എം എഫ് പൊസിഷനിൽ ഒരു എഡ്ജ്ഡ് ക്രോസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലെയർ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് വന്ന് പോയിട്ടുള്ള പ്ലെയേഴ്സിനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ബെക്കാം, പിന്നെ കോസ്റ്റിച്ച്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്ലെയേഴ്സ് ആ പൊസിഷനിൽ എഡ്ജ്ഡ് ക്രോസിംഗ് ആയിട്ട് കളിക്കുന്ന പ്ലെയേഴ്സുള്ളൂ. ബാക്കിയുള്ള എല്ലാ പൊസിഷൻസും ഈ പറഞ്ഞ ബിൽഡപ്പ് സി ബി ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗോൾ പൗച്ചർ സി എഫ് ആയാലും നമുക്ക് ഈ പറഞ്ഞ box to box defensive midfielder ആയാലും നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. നമുക്ക് ഡാർവിൻ ന്യൂനസിനെ കിട്ടിയിട്ടുണ്ട് ഗോൾ പൗച്ചറായിട്ട്. ഇപ്പോൾ ഡി എം എഫിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളുടെ കാൻഡെ കിട്ടുന്നുണ്ട്. ഡിഫൻസിൽ ബിൽഡപ്പായിട്ട് നമുക്ക് ബെക്കം പറഞ്ഞ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ എഡ്ജ്ഡ് ക്രോസിംഗ് ആയിട്ട് തന്നിട്ടുള്ളത് ഒന്ന് റൈറ്റ് ബാക്കിൽ രണ്ട് പ്ലെയർ തന്നിട്ടുണ്ട്, ഒന്ന് നമ്മളെ ബെല്ലറ്റി, അതുപോലെ തന്നെ നമ്മളെ വൈറ്റ് എന്ന് പറഞ്ഞുള്ള ആഴ്സണലിലെ പ്ലെയറെ, അത് എഡ്ജ്ഡ് ക്രോസിംഗ് ആയിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ആർ എം എഫ് പൊസിഷനിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്ലെയർ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കോണമി ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്ക് തരുള്ളൂ, ഇങ്ങനത്തെ പ്ലെയേഴ്സിനെ നമുക്ക് ഈ ഫ്രീ ട്രൈ എന്നുള്ള രീതിയിൽ തരുന്നുള്ളൂ. അപ്പോൾ അതിനൊക്കെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഒരു പ്ലെയറെ നിങ്ങൾ SIGN ചെയ്യണം. കാരണം എപ്പോഴും കിട്ടുന്ന ഒരു ഓഫറല്ല ഇത്. ഏകദേശം ഒരു നയൻറ്റീൻ മില്യൺ ഡൗൺലോഡ്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്. ഇനി ഇങ്ങനത്തെ ഒരു ഫ്രീ എപ്പിക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും. അടുത്ത തൗസൻഡ് മില്യൺസ് ആകുമ്പോഴൊക്കെ ആയിരിക്കും തരാ കോണമി. അപ്പോൾ ചിന്തിച്ചുകൊണ്ട് ഏത് പൊസിഷനാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് സ്കില്ലുള്ള പ്ലെയറാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക.
ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ എഡ്ജഡ് ക്രോസിങ്ങുള്ള പ്ലെയറിനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം എനിക്ക് അത്യാവശ്യം അങ്ങനത്തെ ഒരു പ്ലെയർ തന്നെയാണ് എൻ്റെ ടീമിലേക്ക് അത്യാവശ്യം. എനിക്ക് ഡിഫൻസീവ് ആവശ്യമില്ല, സി എഫിലോട്ടും എനിക്ക് പ്ലെയർ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേക്കൻ്റ് ആയിട്ടുള്ള പൊസിഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സബിലേക്ക് ഒരു പ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെയിൻ ടീമിലേക്ക് തന്നെ ആയിരിക്കും ഡബിൾ ബൂസ്റ്റർ എപ്പിക് കാർഡ്സ് ആരെങ്കിലും അധികം ഉണ്ടാവില്ലേ. അപ്പോൾ മെയിൻ ടീമിലേക്ക് ആവശ്യമുള്ള ഈ പ്ലെയേഴ്സിനെ നോക്കിയും കണ്ടും നിങ്ങൾ SIGN ചെയ്യുക. ഒരു പ്ലെയറെ നിങ്ങൾക്ക് കിട്ടുള്ളൂ, അത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു പ്ലെയറെ തന്നെ SIGN ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം കാണാം ഗൈസ്. Good bye.